രാഗ ആർട്സ് ആൻഡ് മീഡിയ അസോസിയേഷന്റെ മൂന്നാം വാർഷികാഘോഷമായ രാഗോത്സവം മേലെ ചൊവ്വ അമല ഭവനിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി രാഗോത്സവം ഉദ്ഘാടനം ചെയ്തു.
പുതുതായി മന്ത്രിസ്ഥാനം ഏറ്റതിനു ശേഷവും വിവിധ ജില്ലകളിലൂടെ സഞ്ചരിച്ച് സ്വീകരണങ്ങൾ, പരിപാടികൾ സ്വാഭാവികമായിട്ടും. പക്ഷേ ഈ സ്ഥാപനത്തിലെ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന സ്വീകരണത്തെക്കാൾ വലിയ ഒരു സ്വീകരണം, അർത്ഥവത്തായ സ്വീകരണം, ബഹുമാന്യമായ സ്വീകരണം കിട്ടിയിട്ടില്ല, ഇനി കിട്ടുകയുമില്ല എനിക്ക്. ഇത് വാക്കുകൾ രേഖപ്പെടുത്താൻ കഴിയുന്നില്ല.
രാഗ സംസ്ഥാന പ്രസിഡന്റ് കരമന അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബിജുലാൽ പരവൂർ, ജോസഫ് ചാരുപാക്കൽ, സുലോചന രാധാകൃഷ്ണൻ, രാജൻ ചന്ദ്രോത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
രാഗ ആർട്സ് ആൻഡ് മീഡിയ അസോസിയേഷന്റെ എല്ലാ കലാകാരന്മാരെ, കലാകാരികളെ, നമ്മുടെ അമല ഭവന്റെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് മേഴ്സി സിസ്റ്റർ, അതുപോലെ ഫിലോ സിസ്റ്റർ, മേരി സിസ്റ്റർ, ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളെ, ഇവിടുത്തെ പ്രധാനപ്പെട്ട അംഗങ്ങളെ, നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് പോലെ രാഗ ആർട്സ് ആൻഡ് മീഡിയ അസോസിയേഷൻ എന്ന് പേര് കൊടുത്തിട്ട് അതിനടിയിൽ ടാഗ്ലൈൻ കൊടുക്കുന്നുണ്ട്, ജീവകാരുണ്യ കലാ സ്നേഹ സംഘടന.
സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.